നമ്മുടെ കലോത്സവ നഗരിയിൽ എത്തുന്ന എല്ലാവർക്കും ഊട്ടുപുരയിൽ നിന്ന് വയറും മനസ്സും നിറഞ്ഞു മടങ്ങേണ്ട സാഹചര്യം ഒരുക്കുന്ന നമ്മുടെ ഫുഡ് കമ്മിറ്റി നമ്മോടൊപ്പം ഇവിടെ ചേരുകയാണ്. നമുക്ക് അവരുടെ അടുത്തോട്ട് പോകാം. എങ്ങനെയുണ്ട് നമ്മുടെ പ്രവർത്തനമൊക്കെ?
വളരെ നന്നായി പോകുന്നു. ഇത്രയും നല്ലൊരു കലോത്സവം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഈ അടുത്തൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തേക്കാളും അതിൻ്റെ മുന്നത്തെ വർഷത്തേക്കാളും മികച്ച രീതിയിൽ തന്നെയാണ് നമ്മൾ കലോത്സവം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ മൂന്നാം ദിവസം ഉച്ചഭക്ഷണം ഉൾപ്പെടെ വരുന്ന എല്ലാവർക്കും മാക്സിമം നമ്മൾ എത്തിച്ചു കൊടുക്കാനും പാർസലായിട്ടും അവിടെ ചെന്ന് കഴിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കാലാവസ്ഥ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ PTA ഉൾപ്പെടെ നമ്മുടെ നാട്ടുകാരും ഇതിനുവേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അത്രയും നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 2 മണിക്ക് പോയ PTA പ്രസിഡൻ്റാണ് ശ്രീ രാജീവേട്ടൻ. അദ്ദേഹം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
നമുക്ക് ഈ കലോത്സവം ഏറ്റെടുക്കാൻ നമുക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കുറവായതുകൊണ്ട്. പക്ഷേ അങ്ങനത്തെ വളണ്ടിയേഴ്സ് മാത്രമല്ല നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. വാഹനമെല്ലാം പാർക്ക് ചെയ്യാനുള്ള കൃത്യമായിട്ട് എല്ലാ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടില്ല. ഭക്ഷണം ഫസ്റ്റത്തെ ദിവസം കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊന്ന് ഓർഡറായി വരുന്നവരെ. ഇപ്പം 2-3 ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസം ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. വരുന്ന എല്ലാവർക്കും പരമാവധി ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ടോക്കണ് ഒരു 2 മണി വരെ നമ്മൾ ചെറിയ ടോക്കൺ സിസ്റ്റം വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഭക്ഷണം ഇവിടെ വരുന്ന എല്ലാവർക്കും ടോക്കൺ കഴിഞ്ഞാലും ഭക്ഷണം തീരുന്നവരെല്ലാം ഭക്ഷണം എല്ലാവർക്കും കൊടുക്കും, വരുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്.
ടോക്കൺ കഴിഞ്ഞാലും
അതാണ് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകും.
ഏകദേശം എത്ര പേരുണ്ടാവും ഒരു ദിവസം നമുക്ക് ഭക്ഷണത്തിന്?
ഏതാണ്ട് 3500-ഓളം ആളെ ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നത്, ഒരു ദിവസം കഴിക്കുന്നുണ്ട് കുറഞ്ഞത്.
എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഫുഡൊക്കെ നടത്തി.
നല്ല നല്ല ഫുഡ്, നല്ല നാടൻ വെജിറ്റേറിയൻ ഫുഡാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ബുദ്ധിമുട്ടില്ല.
എല്ലാ ദിവസവും പായസമൊക്കെ ഉണ്ടോ, അതോ ഇന്ന് മാത്രമാണോ?
അല്ല, എല്ലാ ദിവസവും പായസമുണ്ട്. ഇന്നൊരു വെറൈറ്റി പായസമാണ്. പായസത്തിൻ്റെ ഒപ്പം പഴവും ചേർത്തിട്ടുള്ളൊരു വെറൈറ്റി പായസമാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. നല്ല.
അപ്പം നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ അഭിപ്രായമാണ് നമ്മളിതുവരെ കേട്ടിട്ടുള്ളത്. ഇവിടെ എത്തുന്ന എല്ലാവർക്കും അത് ഇത്ര ആളെന്നോ ഇത്ര കണക്കെന്നോ ഒന്നുമില്ല. കൂപ്പൺ തീർന്നു കഴിഞ്ഞാലും ഇത്ര സമയം വരെയെന്നോ ഒരു ഇതും വെക്കാതെയാണ് അവർ ഭക്ഷണം എല്ലാവർക്കും വിളമ്പുന്നത്. AJ NET ന്യൂസിനു വേണ്ടി സൂര്യ അനൂപ്.